മലയാളികൾക്ക് പ്രിയപ്പെട്ട പരമ്പരയാണ് santhwanam എന്ന പരമ്പര. ഒരുപാട് വിമർശനങ്ങൾ നേരിട്ട ഒരു സമയമുണ്ടായിരുന്നു ഈ പരമ്പരയ്ക്ക്. എന്നാൽ ഇപ്പോൾ പുതിയ മാറ്റങ്ങളുമായി പരമ്പര പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ പരമ്പരയിൽ പുതിയ മാറ്റങ്ങൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കണ്ണൻ്റെ സ്വഭാവത്തിൽ വ്യക്തമായ മാറ്റങ്ങൾ മനസ്സിലാക്കിയതിനെ തുടർന്ന് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നതിനുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് ബാലൻ. ഇതേ തുടർന്നാണ് തൻ്റെ മനസ്സിലിരിപ്പ് തുറന്നു പറയുന്നതിനായി കണ്ണൻ തയ്യാറാകുന്നത്. തനിക്ക് തൻ്റെ വിഹിതം വേണമെന്നും തനിക്കൊരു ബിസിനസ് തുടങ്ങാനാണ് ആ പൈസ എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ബാലൻ. എന്തുകൊണ്ടാണ് കണ്ണൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം ബാലന് മനസ്സിലാകുന്നുമില്ല. ഇതേ തുടർന്ന് ഈ കാര്യം ദേവിയും ശിവനും ഹരിയും അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇതോടെ അവർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനായി വരുന്നുവെങ്കിലും തന്നെ കൂടുതൽ ഉപദേശിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല എന്നും താനനുഭവിച്ച കഷ്ടപ്പാടുകൾ നിങ്ങൾക്ക് അറിയില്ല എന്നും വ്യക്തമാക്കുന്ന കണ്ണൻ ഇതേ തുടർന്ന് തൻ്റേതായ നിലപാടിൽ ഉറച്ച് നിൽക്കുകയാണ്. ഇതോടെ ബാലൻ കണ്ണന് അനുകൂലമായ നിലപാട് എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും കണ്ണൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.